ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപ്പുരയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രഭാതത്തിൽ നമ്മൾക്കൊരു വചനം കേൾക്കാം. സങ്കീർത്തനം തൊണ്ണൂറ്റിനാലിൻ്റെ പതിനെട്ട്. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. ഒന്നുകൂടെ ശ്രദ്ധിക്കാം. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. നമുക്ക് പലപ്പോഴും തോന്നാം ഒരുപാട് താഴേക്ക് പോയെന്ന്. നമുക്ക് പലപ്പോഴും തോന്നാം ഇനി ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന്. പലപ്പോഴും നമുക്ക് തോന്നാം ഇനി എനിക്ക് രക്ഷപ്പെടുവാൻ കഴിയില്ലെന്ന്. പക്ഷെ കർത്താവ് പറയാണ്, എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവ് അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. ദാവീദ് പറയുന്ന ഒരു സങ്കീർത്തനമാണത്. ദൈവം എന്നെ എല്ലാ സമയവും താങ്ങി നിർത്തുന്നുണ്ട് എന്ന ബോധ്യം എന്നിലുണ്ടാകണം, ആ വിശ്വാസം എന്നിലുണ്ടാകണം. ഞാൻ ദൈവത്തോടൊപ്പമായിരിക്കുമ്പോൾ എൻ്റെ കാൽ വഴുതുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല ഒരിക്കൽ പോലും. അല്ലെങ്കിൽ എനിക്കൊരു വീഴ്ച വരുവാൻ സമ്മതിക്കുകയില്ല. ആ വീഴ്ചയിൽ എന്നെ താങ്ങി മുൻപോട്ട് ചലിപ്പിക്കുവാൻ കരുത്തുള്ള ദൈവം എൻ്റെ ഒപ്പമുണ്ട്. അവനെൻ്റെ ദൈവമാണ്, എന്നെ താങ്ങി നിർത്തുന്ന ദൈവമാണ്. അതെൻ്റെ പ്രതിസന്ധികളിലോ പ്രയാസങ്ങളിലോ ദുഃഖങ്ങളോ രോഗങ്ങളോ എന്തോ തന്നെ ആയിക്കൊള്ളട്ടെ, ജീവിതത്തിൻ്റെ എല്ലാ പാതകളിലും എന്നെ താങ്ങി നിർത്തുന്ന കർത്താവുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട്, എന്ന് ഞാൻ പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ട് ഈ പ്രഭാതം നമുക്ക് മുൻപോട്ട് ചലിക്കുവാൻ, ദൈവത്തോടൊപ്പം ചലിക്കുവാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ദൈവം നിന്നോട് ഉണ്ടായിരിക്കും. ദൈവം നിന്നെ പ്രഭാത സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ തന്നെ ആമേൻ.